നമ്മുടെ മുട്ട പപ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. മുട്ട പപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് മുട്ട എടുത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. മൈദാ മാവിൽ നമുക്കുണ്ടാക്കാം. ഞാനിവിടെ ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഈ മാവിന് ആവശ്യമായ ഉപ്പും അതുപോലെ തന്നെ ഒരു അര സ്പൂൺ പഞ്ചസാരയും അല്പം നെയ്യും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ മാവ് നന്നായി കൈവച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം വെള്ളമൊഴിച്ച് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. നന്നായി ഒന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മുട്ട പപ്സിൽ വെക്കാൻ ആവശ്യമായ ഗ്രേവി തയ്യാറാക്കാം. മുട്ട പപ്സിന് ആവശ്യമായ ഗ്രേവി ഉണ്ടാക്കാനായി ഒരു രണ്ട് സവോള പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞത്, കറിവേപ്പില, മല്ലിയില. മല്ലിയില ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ എടുത്താൽ മതിയാവും. പിന്നെ അതിനാവശ്യമായ പൊടികൾ ഇവിടെ ഒരു അര സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ അര സ്പൂണ് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു നാല് പപ്സിനുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിനനുസരിച്ച് പൊടികൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എണ്ണം കൂടുന്നതിനനുസരിച്ച് പൊടികളുടെ അളവും നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി, മല്ലിയില, അതുപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. എല്ലാം ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണമായി അരിഞ്ഞത് കൊണ്ടാണ് ആദ്യമേ തന്നെ സവോളയോടൊപ്പം ഇട്ടത്. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ച് നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. പൊടികളുടെ എല്ലാം ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് സവോള ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് പറ്റി വരട്ടെ.
ഈ സമയത്ത് നമ്മൾ ഇതിലേക്കുള്ള ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. ഇത് ഒന്ന് തിളച്ച് അതുപോലെ തന്നെ ഒന്ന് വെള്ളമെല്ലാം ഒന്ന് പറ്റി റെഡിയാവണം. ഇപ്പോൾ സവോള ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുമ്പോഴാണ് സവോള നല്ല സോഫ്റ്റ് ആവുന്നത്. അപ്പോൾ എരിവ് ഉപ്പ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന മാവ് റെഡിയാക്കി എടുക്കാം. കുഴച്ച് വെച്ചിരുന്ന മാവ് വളരെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പരത്തിയെടുക്കാൻ ആവശ്യമായ ഗോതമ്പ് മാവ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോഴിവിടെ മാവ് റെഡിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതൊന്ന് പരത്തിയെടുക്കാൻ ആവശ്യമായ മാവ്, ഗോതമ്പ് മാവ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്രേവി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പപ്സ് ഉണ്ടാക്കാൻ ആവശ്യമായ സവോള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ബട്ടറാണ് കുറച്ചുകൂടെ നല്ലത്. അതുപോലെ തന്നെ ഇവിടെ മുട്ട ഞാൻ പകുതിക്ക് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പത്തിൽ നമ്മൾ മാവെടുത്ത് നന്നായി ഈ പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്ത് നന്നായി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് ചപ്പാത്തി വലിപ്പത്തിൽ പരത്തി എടുക്കാം നമുക്കാദ്യം. നമ്മളിങ്ങനെ വലിയ കഷ്ണമാക്കി എടുത്ത് ഒരു നാലെണ്ണം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഇതിലേക്ക് അല്പം ബട്ടർ തേച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അല്പം മാവ് വിതറി കൊടുക്കുന്നുണ്ട്. ലെയർ ലെയറായി അടുക്കാനാണ് പോകുന്നത്. അപ്പോഴത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തതായി പരത്തി വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ചപ്പാത്തി പലകയിൽ മാക്സിമം എത്ര സ്പേസ് ഉണ്ടോ അത്രയും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിനി നാല് സ്ക്വയർ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ചുറ്റിനുമുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നല്ല സ്ക്വയർ പീസായിട്ട് മാറ്റിയെടുക്കാം. നമ്മൾ ഇങ്ങനെ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വീതിയാണ് ഇതിനുള്ളത്. ഇങ്ങനെ ഗോതമ്പ് മാവും കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മൾ ഷീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് ഷീറ്റാണ്, നാലും ഒരേ ഘനത്തിലുള്ള ഷീറ്റുകളാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പം നല്ല കനത്തിലുള്ള ഷീറ്റാണ്. നമ്മൾ നാല് ചപ്പാത്തി ലെയറാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബട്ടർ പരട്ടി കൊടുത്ത് അതുപോലെ തന്നെ പൊടിയും ഇട്ട് അതുകൊണ്ട് തന്നെ ഇത് നല്ല അത്യാവശ്യം വലിപ്പത്തിനാണ്. ഇങ്ങനെ സൈഡുകൾ നമ്മളൊന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ നാല് സൈഡിലും റൗണ്ടിൽ നിന്ന് മുറിച്ച് മാറ്റി സ്ക്വയർ പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോന്നിൻ്റെയും നടുവിലേക്ക് നമ്മൾ ഇതിൻ്റെ ഗ്രേവിയും മുട്ടയും വെച്ച് കൊടുത്ത് റെഡിയാക്കാം. നമ്മൾ ഒരു ആ എടുത്തിരുന്ന ഗ്രേവി കറക്റ്റ് നാലെണ്ണത്തിൽ വെക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സോള് വെച്ചാണ് നമ്മളത് ഉണ്ടാക്കിയെടുത്തത്. ഇനി ഓരോന്നിലും ഈ മുട്ട നമുക്ക് വെച്ച് കൊടുക്കാം. പകുതിക്കെടുത്തതാണ് ഇത്. മുട്ട വെച്ച് കൊടുക്കാം. അത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഈ മൂലയിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇവിടെ നിന്നും ഇങ്ങോട്ടും. എത്തിയില്ലെങ്കിൽ ഒന്ന് ചെറുതായി ഒന്ന് വലിച്ചാൽ മതി. എന്ന് വെച്ചാൽ നല്ല വീതിക്കാണ് ഈ മാവ് ഇരിക്കുന്നത്. ഇങ്ങനെ കണ്ടില്ലേ, നല്ല വീതിയാണിത്. അങ്ങനെ ഇതുപോലെ എല്ലാം നമുക്ക് തയ്യാറാ. വേണമെങ്കിൽ ഈ മൂല ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് നാലെണ്ണവും റെഡിയാക്കി എടുക്കണം. മറ്റു രണ്ടെണ്ണം കൂടെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. നമ്മൾ നാലെണ്ണവും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഇതിലേക്ക് നമ്മൾ മുട്ടയുടെ ഒരു വെള്ളം മാത്രം എടുത്ത് അതിലല്പം പഞ്ചസാര ഇട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഒന്ന് ഒന്ന് തടവി കൊടുക്കണം. ഇത് ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ മാത്രം ചെയ്യുക. ബ്രഷ് ഉണ്ടെങ്കിൽ അതിൻ്റെ വെച്ചൊന്ന് തേച്ച് കൊടുക്കുക. ഇതിൻ്റെ പുറം ഒന്ന് ഡ്രൈ ആയി കിട്ടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാവശ്യമെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും. അങ്ങനെ ഇതിലെല്ലാം അതുപോലെ തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഒരു കുക്കറ് അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു അല്പം ബട്ടർ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായി ഒന്ന് ഉരുകി വന്നതിന് ശേഷം അതിലേക്ക് ഈ നാല് പപ്സും നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണ്. കുക്കറിൻ്റെ അടപ്പിട്ട് തന്നെ അടച്ചു വെക്കുകയാണ്. പക്ഷേ വിസിലിട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതൊരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ഒന്ന് മറിച്ചിട്ട് നോക്കുക.
അഥവാ ഒരു നല്ല ഗോൾഡൻ കളർ വന്നിട്ടില്ല എങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൂടെ വെക്കുക. അപ്പോൾ ഓരോ കുക്കറും വ്യത്യസ്ത ചൂട് ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ അഞ്ച് മിനിറ്റ് വെച്ചെങ്കിൽ അടിവശം കരിഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് നോക്കും. നല്ല ബ്രൗ കളറായിട്ടില്ല എങ്കിൽ കുറ അല്പനേരം കൂടെ വെക്കണം, അല്ലെങ്കിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ അടച്ച് വിസിൽ വെക്കുന്നില്ല, സിമ്മിലാക്കി ഒരു മൂന്ന് മിനിറ്റ് വെച്ച് നോക്കുക. നല്ല ഗോൾഡൻ കളർ ആയില്ലെങ്കിൽ നമ്മളൊരു രണ്ട് മിനിറ്റ് കൂടെ വെക്കുക. കറക്റ്റ് അഞ്ച് മിനിറ്റാണ്. വളരെ സിമ്മിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ്, കരിഞ്ഞിട്ടില്ല, നല്ല ഇതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴൊന്ന് തിരിച്ചിട്ട് നോക്കുക. പിന്നെ റെഡി ആയില്ലെങ്കിൽ മാത്രം അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഒന്ന് മൂടി വിസിൽ വെക്കാതെ തന്നെ ഒരു മൂന്ന് മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കും. ശരിയായില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചെടുക്കുന്നുണ്ട്. അടിപൊളി മുട്ട പപ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചും മറിച്ചും വെച്ച് സൈഡുകളൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ അടിപൊളി ടേസ്റ്റാണ് ഈ പപ്സ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റുമാണ്, നമുക്ക് ലെയറായി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക.